ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞു മോർണിംഗ് വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എല്ലാവരും വീട്ടിലുള്ള ദിവസമാണ്. അതായത് ഇന്നത്തെ വ്ളോഗ് തന്നെയാണ് ഇത് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ ഇച്ചിരി നേരത്തെ എണീറ്റതാണ് കേട്ടോ. ഒരു സമയം ഒരു അഞ്ചേ മുക്കാൽ ആറ് മണി ആവാറായിട്ടുണ്ട്. അപ്പോൾ നേരെ എന്താ ഈ ഒരു രീതിയാണ്. അപ്പം നല്ല തണുപ്പുണ്ടായിരുന്നു. തണുപ്പുള്ള കാരണം മഞ്ഞൊക്കെ ഉള്ള കാരണം ഞാനാണെങ്കിൽ കുറച്ച് നേരം അവിടെ ഇരിക്കും കേട്ടോ. അടുപ്പിൽ കഞ്ഞിയൊക്കെ അടുപ്പത്തിട്ടിട്ട് അവിടെ കുറച്ച് നേരം ഇരിക്കും. പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് പിന്നെ വീഡിയോ എടുത്തത്. അപ്പോൾ ദാ ഇതാണ് നമ്മൾക്കിന്ന് ദോശയാണ് ഇന്നുണ്ടാക്കണത് കേട്ടോ. ദോശമാവ് പൊങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആതിരി എന്ന് എനിക്ക് തോന്നുന്നു ദോശമാവ് പൊങ്ങണില്ല എന്ന്. ദോശമാവ് പൊങ്ങാത്തതിൻ്റെ കാര്യം ഇപ്പോൾ ഈ കാലാവസ്ഥയുടെ ഉണ്ടാവും കേട്ടോ. പിന്നെ എന്നാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഉഴുന്ന് ഇപ്പം ഞാൻ നേരത്തെ അര ഗ്ലാസ് ഉഴുന്ന് ചേർക്കുമായിരുന്നു, ഇപ്പോൾ ഒരു മുക്കാൽ ഗ്ലാസ് ഉഴുന്ന് ചേർക്കുവേ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കെന്തായാലും പൊങ്ങി വരുന്നുണ്ട്. പിന്നെ ഈ തെർമൽ കുക്കറിനകത്തൊക്കെ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി പൊങ്ങി കിട്ടുമെന്ന് ഇങ്ങനെ കേട്ടിട്ടുണ്ട്. ഞാൻ ചെയ്തിട്ടില്ല. അങ്ങനെ ഒക്കെ നോക്കട്ടോ. പിന്നെ ദാ dosa അങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അച്ചുകൂറിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ dosa ഇഷ്ടമാണെന്ന് കഴിഞ്ഞ ദിവസം dosa ഇഷ്ടമാണ് dosa ഇഷ്ടമാണെന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് dosa ഉണ്ടാക്കി എന്നിട്ട് ഇന്ന് രാവിലെ കഴിഞ്ഞ ദിവസം ചോറിന് ചോറിന് പകരമായിട്ട് dosa കൊണ്ടുപോവുകയും ചെയ്തു കേട്ടോ അവൻ. എന്നിട്ട് chammanthi കൊടുത്തിട്ടപ്പം സാധാരണ വീട്ടിൽ chammanthi അവൻ കൂട്ടണതല്ല, chammanthi ഇഷ്ടമല്ല എന്ന് പറയും. അപ്പം അന്ന് കഴിച്ചു അമ്മേ, ഇനി ഉണ്ടാക്കിയാലും ഞാൻ കഴിച്ചോളാം എന്നൊക്കെ വലിയ ഡയലോഗ് അടിച്ചു. എന്നിട്ട് ഇന്ന് രാവിലെ ചാ dosa കൊടുത്തപ്പോൾ പറയാണ്, അതെ അന്ന് ടീച്ചർ വഴക്ക് പറഞ്ഞായിരുന്നു, അതുകൊണ്ട് ഞാൻ കഴിച്ചതാ, അതുകൊണ്ട് എനിക്ക് ഇന്നിപ്പോൾ chammanthi വേണ്ടാന്ന്. അവൻ എന്നാ ചെയ്യണല്ലേ. പിന്നെ ഒരു വിധത്തിൽ ബിനുവേട്ടനെ പേടിച്ചിട്ടാണെങ്കിലും കഴിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ dosa ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് chammanthi ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ നോക്കുവാണ്. chammanthi എന്ന് പറഞ്ഞാൽ സാധാ ഒരു ചമ്മന്തിയാണ്. തേങ്ങയും ചുമന്നുള്ളിയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഉപ്പും കൂടെ ഇട്ടിട്ട് അരച്ചിട്ട് അത് കടുക് താളിച്ചെടുക്കണം, അത്രേ ഉള്ളൂ. വേണമെങ്കിൽ വറ്റൽമുളക് രണ്ടെണ്ണം ഒടിച്ചിട്ടാൽ നല്ലതാണ്. നമ്മുടെ സാധാ ഇതൊക്കെ ഞാൻ ഒരുപാട് ഷെയർ ചെയ്തേക്കണ chammanthi തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കാത്തത്. അപ്പോൾ അതും ആയിട്ടുണ്ട്. അപ്പോൾ ദോശയായി chammanthi ആയിട്ടോ. അപ്പോൾ ബിനുവേട്ടന് എടുത്തതാണ്. അപ്പോൾ കട്ടൻ ചായയും chammanthi ദോശയും. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ബ്രേക്ക്ഫാസ്റ്റിൽ എനിക്ക് അത്യാവശ്യം ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനാണ് കേട്ടോ ഇത്. പുട്ട്, dosa അങ്ങനെയുള്ളതൊക്കെ. ഈ ദോ ശരിക്കും പറഞ്ഞാൽ ചപ്പാത്തി കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ അന്നത്തെ ദിവസം വിശക്കുകയില്ല. പക്ഷേ ഇങ്ങനെയുള്ള സാധനങ്ങൾ ചപ്പാത്തി കഴിച്ചാൽ അന്നത്തെ ദിവസം ഭയങ്കര ക്ഷീണമായിരിക്കും. പക്ഷേ ഇങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കുകയാണെങ്കിൽ അന്നത്തെ ദിവസം വലിയ കുഴപ്പമില്ല, നേരത്തെ വിശക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അച്ചുക്കൂട്ടൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ചോടി ചോദിച്ച് അടിയും വാങ്ങിച്ചു. അടിയല്ല, ചുമ്മാ ഇട്ട് കളിപ്പിച്ചാട്ടോ. പിന്നെ അതേ ധ്യാനൂട്ടൻ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ അതാ സമയം ഒരു രാവിലെ ഒരു എട്ടെട്ടര ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ മുറ്റടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ചും കുറേ കാര്യങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ ഇതൊക്കെ ചെറിയൊരു പരീക്ഷണാർത്ഥം ചെയ്യുന്നുണ്ട്. എന്താണെന്നൊന്നും ഇപ്പോൾ പറയണില്ല. എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നമ്മളെല്ലാം ചെയ്യണതെല്ലാം കൂടുതലും ഫ്ലോപ്പായി പോകാറ് വരുക പതിവ്. അതുകൊണ്ടാണ് ഇപ്പോൾ മുൻകൂട്ടിയൊന്നും പറയാത്ത, സക്സസ് ആവുകയാണെങ്കിൽ പറയാട്ടോ. അപ്പോളേ നമ്മുടെ മുടിയുടെ അതിശക്തമായ കൊഴിച്ചിൽ കാരണം നമ്മുടെ ചൂലേക്കട വരെ മുടിയായിട്ടോ. ഈ മുടി പോണതിനൊരു കണക്കില്ല. എൻ്റെ ഭഗവാനെ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എൻ്റെ തല മൊട്ടയാവുമെന്ന് എനിക്ക് തോന്നുന്നു. കഴിഞ്ഞ ദിവസം എനിക്ക് പനി പിടിച്ചതിൻ്റെ കാര്യം അത് തന്നെയാണ്. മുടി ഇങ്ങനെ ഭയങ്കര ശക്തമായിട്ട് കൊഴിയണ കാരണം ഞാൻ ഇച്ചിരി തലയിൽ എണ്ണ എടുത്ത് തേച്ചു. എണ്ണ എടുത്ത് തേച്ചിട്ട് ഇച്ചിരി ചെറുപയർ ഇട്ട് കഴുകി കളഞ്ഞത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഞാൻ ചെയ്തില്ല. ഹെന്ന പോലും ചെയ്തില്ല എന്നുള്ളതാണ്. ഹെന്നയൊക്കെ നേരത്തെ എന്തോരം ചെയ്തുകൊണ്ടിരുന്നാണോ, അപ്പോൾ അത് അത്രയും ചെയ്തോളൂ. പിറ്റേന്ന് പിറ്റേന്ന് നീർക്കെട്ടി ഒരു തലവേദന ഉണ്ടായി, മേലുവേദനയും പനിയും എല്ലാം കൂടെ പുകിലായി. അപ്പോൾ പറയണ്ട, ഇതുപോലെ എൻ മുടിയൊക്കെ ഇങ്ങനെ തല ചീവുമ്പം ഒരു കുന്നെന്ന് പറയുന്നത് കാരണം അതേമ ഞാൻ ഓർക്കാറുണ്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ മുടി കൊഴിഞ്ഞിട്ടില്ല. ഇനി എന്തെങ്കിലും വൈറ്റമിൻസിൻ്റെ കുറവാണോ എന്താണോ എന്തോ. ഇനിയിപ്പോൾ അത് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ വൈറ്റമിൻ ഡിയുടെ കുറവാണ് അങ്ങനെ എന്താണെന്ന് പറയണേക്കാം. അങ്ങനെ ഡെഫിഷ്യൻസി വരുമ്പോഴാണ് സാധാരണ ഇങ്ങനെ വന്നേന്ന്. എന്തായാലും ചെക്ക് ചെയ്താലേ അറിയാൻ പറ്റുള്ളൂ അല്ലേ. നമുക്കതൊന്നും ഉണ്ടാവില്ല, ചെക്കൊന്നും വീണ് കഴിയുമ്പോഴേ ഹോസ്പിറ്റലിൽ പോവുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദാ പപ്പായ ഒരെണ്ണം പറിക്കാൻ പോയ പോക്കാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അടുക്കളയിൽ വന്ന് ചായ തിളപ്പിച്ചു. ചായ അങ്ങ് മാറ്റി വെച്ചിട്ട് തേങ്ങ വറുത്തരയ്ക്കാനുള്ള തേങ്ങ ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് തേങ്ങ ഇട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കിഴങ്ങ് വറുത്തരച്ച് കറിയും വെച്ച് പാവയ്ക്ക തോരനും വെക്കാമെന്നാണ് വിചാരിച്ചേക്കണേ. അപ്പോൾ കിഴങ്ങിനുള്ള തേങ്ങയാണ് വെച്ചത്. അപ്പോൾ അതവിടെ ലോ ഫ്ലെയിമിലിരുന്ന് അതൊന്നായി വരുമ്പോഴേക്കും എന്താ പറയുക, ചായ കുടിക്കാൻ നോക്കി ചായ കുടിക്കാൻ വന്നിരുന്നതാണ് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ തേങ്ങയൊക്കെ വറുത്തരയ്ക്കാനായിട്ടൊക്കെ വെച്ചിട്ട് വല്ലയിടത്തും പോയി ചായ കുടിക്കാൻ പോയിരുന്നു കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്നറിയാമോ? വരുമ്പോഴത്തേക്ക് അത് കരിക്കട്ടയായിട്ടിരിക്കും. ഞാൻ എൻ്റെ പ്രത്യേകതയാണ്, അടുക്കളയിൽ എന്തെങ്കിലും സാധനം വെച്ചിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറന്നു പോകും. അതുകൊണ്ട് മാക്സിമം ഞാൻ പണികൾ തീർത്തിട്ടാണ് അടുക്കളയിൽ നിന്ന് പുറത്തിറങ്ങുള്ളൂ. കാരണം അല്ലെങ്കിൽ പാത്രമൊക്കെ ഇഷ്ടംപോലെ കരിഞ്ഞു പോയി, ഇഷ്ടം പോലെ എക്സ്പീരിയൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ അവിടെ ഇരുന്ന് ചായ കുടിക്കുകയാണ്. ചായ കുടി കഴിഞ്ഞിട്ട് പിന്നെ കിഴങ്ങ് ഉണ്ടായിരുന്നു, അത് നുറുക്കാനുള്ള കാര്യങ്ങൾ നോക്കുവാണ് കേട്ടോ. അപ്പോൾ ഈ തീയലായിട്ട് വെക്കണ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പം ബിനുവേട്ടാണെങ്കിൽ മീൻ കൂട്ടാത്തതിൻ്റെ ഒരു അതങ്ങ് മാറുമല്ലോ. അപ്പോൾ തീയൽ എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് അത് നല്ല കറിയാണ്. പിന്നെ അതിൻ്റെ കൂടെ കപ്പളങ്ങ തോരനും കൂടെ അങ്ങ് പൊക്കോളും. പിന്നെ കൂർക്ക മെഴുക്കുവരട്ടി വെക്കാൻ ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ ഓർത്ത് കിഴങ്ങും കൂർക്കയും കൂടെ ആകുമ്പം അത് രണ്ടും കിഴങ്ങാവിയല്ലേ, അത് ഭയങ്കര പാടാണ്. അല്ല തന്നെ കിഴങ്ങെന്ന് പറഞ്ഞാൽ ഗ്യാസാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് തോരൻ ചേ വറുത്തരച്ച് വെച്ചു. പിന്നെ ഇതിനിടയ്ക്ക് കുറേ കാര്യങ്ങൾ നടന്നു പോയിട്ടോ. വിനോദിൻ്റെ മുണ്ട് ഷർട്ടും തേക്കാനായിട്ട് അങ്ങനെ പോയി. അങ്ങനെ കുറേ കാര്യങ്ങൾ അതിനിടയ്ക്ക് നടന്നു പോകുന്നുണ്ട്. പിന്നെ എന്താ, ഇന്നലെ ഇച്ചിരി മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മീൻ കൂട്ടണില്ലാത്തതുകൊണ്ട് അങ്ങനെ മീൻ വാങ്ങാണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ വിനോട്ടൻ ഇന്നലെ ഇച്ചിരി വാങ്ങിച്ചോ, ഇനിയിപ്പോൾ ശനിയും ഞായറും പിള്ളേർ വീട്ടിലിരിക്കുമല്ലേ, അപ്പോൾ അവർക്ക് മീനില്ലാണ്ട് പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് മീൻ വാങ്ങിച്ചോളാൻ പറഞ്ഞ് ഇച്ചിരി മീൻ വാങ്ങിച്ചു, പയലേ വാങ്ങിച്ച്. അപ്പോൾ ഇന്നലെ കുറച്ച് വറുത്തു, ഇന്ന് ഇച്ചിരി വറക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇതൊക്കെ മതിയല്ലോ കറി.
അപ്പോൾ അതാ കൂർക്ക് കൂർക്കാന്ന് തന്നെ എല്ലാം തെറ്റിപ്പോവാ. ഉരുളൻകിഴങ്ങ് അരിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഉപ്പും കറിവേപ്പിലയും നെഹക്ക വെള്ളം ഒഴിച്ചിട്ട് നമുക്കത് വേവിക്കാനായിട്ട് വെക്കാം. അന്നേരത്തേക്കും എന്താ നമ്മുടെ തേങ്ങ വറന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇതിനകത്തേക്കുള്ള മസാലക്കൂട്ടെന്ന് പറയാൻ രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ എരിവിന് ഒരു ഒരു ടീസ്പൂണൊക്കെ മുളക് പൊടി, പിന്നെ മീറ്റ് മസാലയാണ് ചേർത്ത് കൊടുക്കണേ. അതൊരു മുക്കാൽ ടീസ്പൂണോ ഒരു ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കും കേട്ടോ. മുക്കാൽ ടേബിൾ സ്പൂണോ ഒരു ടേബിൾ സ്പൂണോ അത്രേ ഉള്ളൂ ഇതിൻ്റെ മസാലക്കൂട്ടെന്ന് പറയാനായിട്ട്. പിന്നെ അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വന്ന് കഴിയുമ്പോൾ നമ്മളിത് ചൂടാറിയിട്ട് അരച്ചെടുക്കും. അത് കഴിഞ്ഞിട്ട് കുറേ ഏറെ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ബിനുവേട്ടൻ അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് പോകണ ഭാഗമാണ് കേട്ടോ. അപ്പോൾ അച്ചുക്കൂട്ടനും ധ്യാനൂട്ടനും അതിൻ്റെ പുറകെ നടക്കണതാണ്.
അത് അത് എങ്ങനെ പോയി ഇവിടെയാ?
ആ
ഇങ്ങോട്ടല്ലേ?
ആ ആ
ഇങ്ങോട്ടല്ല കണ്ണൂരൊന്നും പോയിന്നെ.
ആ ഇന്നിപ്പോൾ അങ്ങോട്ട് പോയി, ഇന്നിപ്പോൾ ഇങ്ങോട്ടല്ല പോകണ്ടത്, അതുകൊണ്ട് അങ്ങോട്ട് പോയി. ഇത് ആര് വാങ്ങിച്ചാന്ന് അച്ചുകൂട്ടാ ഇതാ ബലൂൺ? ഓ, അച്ഛൻ കൊണ്ട് കൊടുത്താ തന്നാ കേട്ടോ അച്ചുകൂട്ടന് ബലൂൺ.
ഓണം മതി.
ആ
ഇത് പൊട്ടിക്കണേ.
ആണോ?
വേണ്ട, വേറെ ഒന്നും പറഞ്ഞ.
ഇന്ന് ബിനുവേട്ടൻ നേരെ സാധാരണ തൊടുപുഴയ്ക്ക് പോണ വഴിക്കല്ലേ പോണേ, അപ്പോൾ ആ വഴിയല്ല പോയത്, ഈ നേരെ ഓപ്പോസിറ്റ് വഴിക്ക് പോയത്. അത് അച്ചുകൂട്ടൻ ചോദിച്ചാൽ എന്നും അങ്ങോട്ടാണല്ലോ പോണേ, ഇന്ന് തന്നെ ഇങ്ങോട്ട് പോയെന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് വന്നപ്പോഴത്തേക്കും ധ്യാനൂട്ടന് ആവി പിടിപ്പിക്കണതാണ് ചുമ പോകാനായിട്ട്. അപ്പോൾ ധ്യാനൂട്ടന് ആവി പിടുത്തം കഴിഞ്ഞ് കയറി പോണതാണ്. പിന്നെ അച്ചുക്കൂട്ടൻ കഴിഞ്ഞ ദിവസം ആരോട് ചോദിച്ചായിരുന്നു അച്ചുക്കൂട്ടൻ്റെ വഴക്കം മാറിയെന്ന്. അച്ചുക്കൂട്ടന് ഒരു രക്ഷയില്ലായിരുന്നു, ആ ഷൂ വേണമെന്ന് പറഞ്ഞ് ഭയങ്കര ഒച്ചപ്പാടായിരുന്നു കേട്ടോ. പിന്നെ ബിനുവേട്ടൻ വന്നു കഴിഞ്ഞ് ബിനുവേട്ടൻ വാങ്ങിച്ചു കൊടുക്കാമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് സമാധാനമായത്. ശരിക്കും പറഞ്ഞാൽ അച്ചുക്കൂട്ടന് ഇച്ചിരി വലുതായിട്ട് മതിയത്. ധ്യാനൂട്ടന് പിന്നെ ഇച്ചിരി അറിവായിന്ന് വെക്കാം, കൊച്ചു പിള്ളേർക്ക് ഇച്ചിരി റിസ്ക്കാണ്. വാങ്ങിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചേക്കണു. കഴിഞ്ഞ് പിന്നെ കപ്പളങ്ങ ചെത്താനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ചെത്തി അരിഞ്ഞെടുത്തു. അത് അടുപ്പേ വെച്ചു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കിഴങ്ങ് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അരപ്പ് ചേർത്തു. അരപ്പ് ചേർത്തിട്ട് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ച് ആവശ്യത്തിന് എത്രമാത്രം ചാറ് വേണോ അതിനനുസരിച്ചുള്ള ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ, പച്ചവെള്ളം ഒഴിക്കരുത്. പിന്നെ നമ്മളിതിനകത്തേക്ക് പുളി പിഴിഞ്ഞൊഴിക്കും, വാളംപുളിയില്ലേ, അത് പിഴിഞ്ഞും കൂടെ ഒഴിച്ചിട്ട് തിളപ്പിച്ചെടുക്കും. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. അത്രേ ഉള്ളൂ കേട്ടോ കറിയുടെ റെസിപ്പി എന്ന് പറയാനായിട്ട്. അപ്പോൾ അതവിടെ നമ്മുടെ കറി ഇവിടെ തിളച്ചുകൊണ്ടിരിക്കണു. തീയൽ ഒത്തിരി കൊഴുപ്പിലൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. കിഴങ്ങാകുമ്പോൾ ഒത്തിരി കൊഴുപ്പ്, ഇച്ചിരി തേങ്ങ അരച്ചാൽ തന്നെ ഇച്ചിരി കൊഴുപ്പാകും. പിന്നെ വലിയതായിട്ട് കൊഴുപ്പിലൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ അതാ കപ്പളങ്ങ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി അരപ്പും കൂടെ ചേർത്തിട്ട് അരപ്പിൻ്റെ പച്ചപ്പണം മാറിക്കഴിയുമ്പോൾ നമുക്ക് വാങ്ങാം. അത് കഴിഞ്ഞിട്ട് ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ തുന്നാനുള്ള കാരണം ഇത്രയൊക്കെ ഒന്ന് വീഡിയോ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.